Hi dears, welcome to my channel. ഇന്ന് lunch box സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നല്ലൊരു മഷ്‌റൂം റൈസ് ആണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസുള്ള സവാള ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളിയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുള്ളതും പിന്നെ കുറച്ച് ബട്ടൺ മഷ്റൂമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റൈസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വരുന്നിടം വരെ വഴറ്റി കൊടുക്കുക. സവാള ഇതുപോലെ ബ്രൗൺ ഷെയ്ഡായി തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റ് സമയം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തെടുത്തിട്ടുള്ള തക്കാളി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. തക്കാളി ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് സമയം വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് തക്കാളിക്ക് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. തക്കാളിക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചതച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി കേട്ടോ, വളരെ കുറച്ച് മാത്രമേ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരല്പം ഗരം മസാല കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ കാണിക്കാൻ മിസ്സായി പോയതാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് തീർത്തും ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ബട്ടൺ മഷ്റൂമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുവരെയും ഈ ഒരു മസാലയിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. മഷ്റൂം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കുക്കിംഗ് ടൈം ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി വരുന്ന ഒന്നാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് മഷ്റൂമൊക്കെ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി വേവിച്ചെടുത്തിട്ടുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഞാനിവിടെ ഓൾറെഡി ഗീ റൈസ് റെഡിയാക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗീ റൈസ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസ് വേവിച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ശേഷം കുറച്ചുകൂടെ മല്ലിയില കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ദം ചെയ്തെടുക്കുന്നത് പോലെ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. താഴെ ഇതുപോലെ പഴയൊരു തവ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറഞ്ഞ ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് സമയമെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റൈസിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. ഇനി നമുക്ക് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. കുട്ടികൾക്ക് lunch ബോക്സിലാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റൈസാണിത്. എന്തായാലും മക്കൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ മഷ്റൂമൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് തീർച്ചയായും ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഞാനിതിൻ്റെ കൂടെ കുറച്ച് സാലഡ് കുക്കുമ്പർ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ഇഷ്ടമുള്ള കുട്ടികൾക്ക് അതാക്കി കൊടുക്കാം. അച്ചാറ് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ആക്കി കൊടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ കൂടെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ കുക്കുമ്പർ വെച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് മോള് വന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ lunch box ഇതാ റെഡിയാക്കുന്നത് കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.